എൻ്റെ പേര് മെർലിൻ ബൈജു. ഞാൻ തൃശ്ശൂർ ജില്ലയിൽ ചാലക്കുടിയിൽ മുരിങ്ങൂർ ഡിവൈൻ ധ്യാന കേന്ദ്രത്തിനടുത്ത് കാടുകുറ്റി എന്ന സ്ഥലത്ത് നിന്നാണ് വരുന്നത്. ഞാൻ എൻ്റെ മകന് വേണ്ടിയിട്ടാണ് ഇവിടെ സാക്ഷ്യം പറയുന്നത്. എൻ്റെ മകൻ ഇന്ന് 8ാം ക്ലാസ്സിലാണ്. അവന് 2ാം ക്ലാസ്സിലായിരിക്കുമ്പോൾ അവൻ്റെ കൈയുടെ ഇവിടെ ഒരു കുരു വന്നായിരുന്നു. അത് ഞങ്ങൾ ഹോമിയോ ഡോക്ടറെ കാണിച്ചു, അത് മാറി. അതിനുശേഷം ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അതിന് തൊട്ടടുത്തായി മറ്റൊരു കുരു വന്നു. വീണ്ടും ഞങ്ങൾ ഡോക്ടറെ കാണിച്ചു, അതും മാറിപ്പോയി. വീണ്ടും ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മൂന്നാമത് ഒരു കുരു വന്നു. അത് ഡോക്ടറെ കാണിച്ചെങ്കിലും അത് മാറിപ്പോയില്ല. അതിന് ചുറ്റിനും ഒരു റൗണ്ട് മൊത്തം വീണ്ടും കുരുക്കൾ പൊന്തി. അതിനുശേഷം വീണ്ടും അതിന് ചുറ്റിനും കുരുക്കൾ പൊന്തി. അങ്ങനെ ഒരു 3 ലെയർ കുരുക്കൾ അവൻ നല്ല വെളുത്തിട്ടാണ്. അപ്പോൾ അവൻ്റെ കൈമേൽ വളരെ ചുവന്നാണ് ആ കുരുക്കൾ ഉണ്ടായിരുന്നത്. അതിന് ചെറിയ ചെറിയ ചൊറിച്ചിലും അവനുണ്ടായിരുന്നു. അത് ഞങ്ങൾ പല ഡോക്ടർമാരെയും മാറി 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 കാണിച്ചു. ഹോമിയോ കാണിച്ചു, അലോപ്പതി, ആയുർവേദം എല്ലാം കാണിച്ചു. പലതരത്തിലുള്ള ടെസ്റ്റുകൾ നടത്തി. അവസാനം ബയോപ്സി വരെ ചെയ്തു. അതിൽ റിസൾട്ട് വന്നത് പേടിക്കത്തക്ക അസുഖങ്ങളില്ല, എന്നാൽ അതൊരു ഇൻഫെക്ഷനാണ്, പക്ഷെ അത് ഏത് വൈറസിൽ നിന്നാണ് എന്ന് അറിയാൻ സാധിക്കുന്നില്ല എന്നാണ് ഡോക്ടർ പറഞ്ഞത്. അപ്പോൾ അവൻ 7ാം ക്ലാസ്സിലായി. 5 വർഷമായിട്ടും ഇതിന് യാതൊരു വിധത്തിലുള്ള മാറ്റങ്ങളും സംഭവിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ അവനത് വലിയ നാണക്കേടായിരുന്നു. എല്ലാവരും അവനെ കാണുന്ന എല്ലാവരും ഫസ്റ്റ് തന്നെ അവൻ്റെ കൈമയിലേക്കാണ് ശ്രദ്ധിച്ചിരുന്നത്. അപ്പോൾ അവന് എല്ലാവരും ചോദിക്കും, ഇതെന്താ കൈമേൽ എന്താണ് എന്താണെന്ന് എപ്പോഴും ചോദിക്കുന്നത് കൊണ്ട് അവൻ എന്നും പറയാറുണ്ടായിരുന്നത് ഇതെങ്ങനെയെങ്കിലും ഒന്ന് മാറ്റിത്തായോ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ 7ാം ക്ലാസ്സിൽ വെക്കേഷനിൽ സർജനെ കാണിച്ച് അത് സർജറി ചെയ്ത് കളയാൻ പറ്റുമോയെന്ന് നോക്കാൻ വേണ്ടി ഇരിക്കുകയായിരുന്നു. അപ്പോഴാണ് എറണാകുളത്തുള്ള എൻ്റെ ചേച്ചി എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, എടി അത്ഭുത ജപമാല കണ്ട് നിയോഗം വെച്ച് സാക്ഷ്യപ്പെടുത്താമെന്ന് നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നു പറഞ്ഞു. ഈ 7ാം ക്ലാസ്സിലെ വെക്കേഷന് അവൻ എൻ്റെ ചേച്ചിയുടെ വീട്ടിൽ വെക്കേഷന് നിൽക്കാൻ വേണ്ടി പോയപ്പോൾ ചേച്ചി അവനോട് പറഞ്ഞു, നിനക്ക് വിശ്വാസമുണ്ടോ? ഞാൻ പ്രാർത്ഥിച്ച് ഇവിടുത്തെ എൽറുഹയിലെ വെഞ്ചിരിച്ച ഒലിവ് ഓയിൽ നിനക്ക് പുരട്ടിത്തരാം, അത് തീർച്ചയായും മാറിപ്പോകും, പക്ഷെ നീ പോയി സാക്ഷ്യം പറയണമെന്ന് പറഞ്ഞു എൻ്റെ ചേച്ചി. അപ്പോൾ അവൻ പറഞ്ഞു, അവന് സാക്ഷ്യം പറയാൻ പേടിയാണ്, സാക്ഷ്യം അമ്മ പറയുമെന്ന് പറഞ്ഞു. അങ്ങനെ എന്നെ ചേച്ചി വിളിച്ചു പറഞ്ഞു, ഞാനിവിടെ പ്രാർത്ഥിച്ച് അവൻ്റെ കൈമേൽ വെഞ്ചിരിച്ച ഒലിവ് ഓയിൽ പറ്റുന്നുണ്ട്, നീ അത്ഭുത ജപമാല കണ്ട് പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. ഞാൻ എല്ലാ ദിവസവും രാവിലെ അടുക്കളയിൽ കയറുമ്പോൾ ഫോണിൽ അത്ഭുത ജപമാല ഓണാക്കി വെച്ചിട്ടായിരുന്നു ഞാൻ ജോലി ചെയ്തിരുന്നത്.
പറഞ്ഞാൽ ആർക്കും വിശ്വസിക്കാനാകാത്ത അത്ഭുതമാണ് ദൈവം ചെയ്തു തന്നത്. അത്ഭുത മാതാവിൻ്റെ അത്ഭുതമായിരുന്നു അത്. അവൻ ചേച്ചിയുടെ വീട്ടിൽ നിന്നും തിരിച്ചു വരുമ്പോൾ ചെറിയൊരു പാട് മാത്രമേ അവൻ്റെ കൈമേലുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഒരു അത് കണ്ടവർക്ക് മാത്രമേ അത് മനസ്സിലാക്കാൻ പറ്റുള്ളൂ. അത്രയ്ക്ക് വലിയ കളറിൽ അത്രയ്ക്ക് വലിയൊരു കുരുക്കളായിട്ടുണ്ടായിരുന്ന ആ കുരുക്കളൊന്നും ഉണ്ടായിരുന്നില്ല. ചെറിയൊരു പാട് മാത്രമേ അവിടെ ഉണ്ടായിരുന്നുള്ളൂ. വെഞ്ചരിച്ച ഒലിവ് ഓയിൽ പുരട്ടി പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ട് ഇപ്പോൾ 3 മാസമായിട്ട് അവന് അവിടെ ഒരു ചൊറിച്ചിലോ ഒന്നുമില്ല, പൂർണ്ണമായിട്ട് അത് സൗഖ്യം ലഭിച്ചു. പിന്നെ മറ്റൊരു സാക്ഷ്യം പറയാനുള്ളത്, ഞങ്ങൾക്ക് വീട്ടിൽ ഒരു പേർഷ്യൻ ക്യാറ്റ് ഉണ്ട്, ഒരച്ഛൻ തന്നതാണ്. അത് ഒരു 2-3 ദിവസമായിട്ട് വല്ലാതെ കരയുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് എൻ്റെ മകനും മക്കൾക്ക് മൂന്ന് മക്കളാണ് എനിക്കുള്ളത്. മക്കൾക്ക് ഭയങ്കര സങ്കടമായിരുന്നു. അതിനെന്തോ വയ്യായാണ് അമ്മ ഡോക്ടറെ കാണിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് കുട്ടികൾ ഭയങ്കര കരച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ ഡോക്ടറെ കാണിക്കണമെങ്കിലൊക്കെ കാശ് ഒരുപാട് വേണ്ടി വരും, അതിനുള്ള സാമ്പത്തിക ശേഷിയിലല്ല ഇപ്പോൾ എന്ന് പറഞ്ഞിട്ട് ഞാൻ നീ പൂച്ചയെ ഇങ്ങോട്ടേക്ക് കൊണ്ടുപോയോ, നമുക്ക് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് ഞാൻ ഇവിടെ കഴിഞ്ഞതിൻ്റെ മുൻപത്തെ ശനിയാഴ്ച ഏകദിന ധ്യാനം സംബന്ധിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഇവിടെ നിന്ന് വെഞ്ചരിച്ച തേനും ഒലിവ് ഓയിലും വാങ്ങിച്ചു കൊണ്ട് പോയിട്ടുണ്ടായിരുന്നു. ഞാനും മക്കളും കൂടി നിന്ന് വിശ്വാസപ്രമാണം ചൊല്ലി ആ വെഞ്ചരിച്ച ഒലിവ് ഓയിലെടുത്ത് പൂച്ചയുടെ തലയിലും വയറ്റിലുമെല്ലാം നന്നായി പുരട്ടിക്കൊടുത്തു. എങ്ങനെയാണ് അത് മാറിപ്പോയതെന്ന് പോലും മനസ്സിലാകാത്ത രീതിയിൽ പിന്നെ അത് നോർമലായി. അത് പൂച്ചയ്ക്ക് യാതൊരു വിധത്തിലുള്ള അത്ര നേരം അത് അനുഭവിച്ചിരുന്ന ആ ഒരു അസ്വസ്ഥതയെ പിന്നീട് കാണാൻ സാധിച്ചില്ല. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ നൽകിയ അത്ഭുത ജപമാലയിലെ അത്ഭുത മാതാവിനും ഈശോയ്ക്കും ആയിരം ആയിരം നന്ദി. യേശുവേ നന്ദി, യേശുവേ സ്തുതി.